ഞങ്ങൾ കിടങ്ങൂരിന്ന് കുടിയേറിയതാണ്. 12-ാം വയസ്സിൽ 5-ാം ക്ലാസ് പാസ്സായി. 5-ാം ക്ലാസ് പാസ്സായി കഴിഞ്ഞപ്പം ഇങ്ങോട്ട് കുടിയേറിയതാണ്. ഇപ്പം 78 വയസ്സ് ആയി. അതിനിടയിൽ വേണേ ഭൂമി അങ്ങനെ കയ്യേറാനും എടുക്കാനാണെ വേണേ എടുക്കാമായിരുന്നല്ലോ. ഞാൻ മുതിർന്നിട്ട് തന്നെ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു, എത്ര പതിറ്റാണ്ട് കഴിഞ്ഞു.
അതെ അതെ.
മൂന്നാറിലെടുക്കായിരുന്നു, ചിന്നക്കനാലിലെടുക്കായിരുന്നു, ആനച്ചാലിലെടുക്കായിരുന്നു. ഞാൻ പോയിട്ടില്ല. കാരണം നമുക്കവിടെ അന്ന് കുടുംബസ്വത്തായിട്ടാണെങ്കിലും 5-6 ഏക്കർ ഭൂമിയുണ്ട്. അത് ഞങ്ങൾ വിലയ്ക്ക് വാങ്ങിച്ചതാണ്. ആ ഭൂമിയുണ്ട് ഞങ്ങളുടെ സഹോദരങ്ങൾക്കെല്ലാം കൂടിയുള്ളത്. അതാകെ അതിൻ്റെ ഒരു വീതം കിട്ടിയാലും 10ഓ 50ഓ 60ഓ സെൻറ്റ് സ്ഥലമേ വരുള്ളൂ. അത് മതി. അങ്ങനെ ഭൂമി കയ്യേറാൻ പോകുന്നത് ശരിയല്ല എന്ന ബോധ്യമായിരുന്നു നമുക്കുള്ളത്.
ഈ കിട്ടുന്ന ശമ്പളത്തിന് തൃപ്തനാണ്?
ആ പിന്നല്ലാണ്ട് അത് 70,000 രൂപ കിട്ടും. അത് പാർട്ടി ലെവി പിടിക്കും.
ആ, ഡീസൽ അടിക്കണം.
ബാക്കിയുണ്ടല്ലോ ഡീസലിന് കുറേ കൂപ്പൺ കിട്ടും.
അത് എങ്കിലും മണിയാശാൻ യാത്രയ്ക്ക്, ഇടുക്കിയുള്ള യാത്രയ്ക്ക് ആ കൂപ്പൺ കൊണ്ട് ഡീസൽ വല്ലതും ആവുന്നുണ്ടോ?
പിന്നെ പാർട്ടി സഹാക്കൾ അടിച്ചു തരും.
സുഹൃത്തുക്കൾ ഒത്തിരി ഉണ്ട്.
ആ സുഹൃത്തുക്കളോടൊന്നും മേടിക്കാറില്ല.
അല്ല, സുഹൃത്തുക്കൾ ഒത്തിരി ഉണ്ട്.
അതുണ്ട് പാർട്ടിക്കാർ പാർട്ടി തരും. പിന്നെ ജില്ലാ കമ്മിറ്റി ആണെങ്കിലും നമ്മളെ സഹായിക്കും. താഴെ ചെന്നാലും പരിപാടിക്കൊക്കെ ചെന്നാൽ അവർ ഡീസലൊക്കെ അടിച്ചു തരും.
ഈ ഇന്ന് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട് കേന്ദ്രം.
അത് പ്രഖ്യാപിക്കുമല്ലോ അവരങ്ങനെ.
ആ,
കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. സർവോപരി CPIM നേതാവാണ്. അതുകൊണ്ട് തന്നെ അത് കേന്ദ്രം ഭരിക്കുന്ന BJP ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഇവിടെ ഭരിക്കുന്ന ഭരണാധികാരികളെ പ്രചോദനം ചെയ്യാൻ വേണ്ടി ശ്രമിക്കും അവർ. അങ്ങനെ ശ്രമിച്ചിട്ടുണ്ട്, നേരത്തെ ഉണ്ട്. അതിൽ BJP വഴിവിട്ട് എല്ലാ മാർഗവും സ്വീകരിക്കും. അത് മുഖ്യമന്ത്രിയുടെ മകനെയോ മകളെയോ ഒക്കെ പറ്റി അവരന്വേഷിക്കും. അതിലൊന്ന്
മുഖ്യമന്ത്രി പറഞ്ഞ മകള് തുടങ്ങിയ കമ്പനി ഭാര്യയുടെ, അതായത് വീണ അമ്മയുടെ പെൻഷൻ പൈസ കൊണ്ടാണ് തുടങ്ങിയതെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്.
അത് പറഞ്ഞതിനകത്ത് അവർക്ക് തെളിവും വസ്തുതയും കാണുമല്ലോ. അല്ലെ ചുമ്മാ പറയൂ? നാളെ അങ്ങനാണെന്ന് അങ്ങനെ മുഖ്യമന്ത്രി പറഞ്ഞെങ്കിൽ അങ്ങനെയാണ് അതിൻ്റെ തെളിവെല്ലാം ഉണ്ടായിട്ടല്ലേ പറയുള്ളൂ. അല്ലാതെ ചുമ്മാ എന്തേലും വെടുവായി പറയാൻ പറ്റുമോ മുഖ്യമന്ത്രിക്ക്? സംഗതി ശരി തന്നെയായിരിക്കും, 100% അങ്ങനെ തന്നെയായിരിക്കും.
ഇന്നലെ അൻവർ പറഞ്ഞ ഒരു കാര്യത്തിൽ മണിയാശാന്റെ അഭിപ്രായമാണ്. അൻവർ പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് കേരള പദ്ധതിയുമായി ബന്ധപ്പെട്ട് 150 കോടി രൂപ കൈപ്പറ്റി എന്നാണ് പറയുന്നത്. ഇതുവരെ പാർട്ടി അത്തരത്തിലൊരു കാര്യങ്ങൾ പറഞ്ഞതായിട്ട് നമുക്ക് ഇന്ന് വരെ കേട്ടിട്ടില്ല. അൻവർ പറഞ്ഞൊരു കാര്യമാണ്.
അതെന്താ വസ്തുത എന്ന് അദ്ദേഹം വെളിപ്പെടുത്തണ്ടേ? എനിക്കതേപ്പറ്റി പറയാൻ കഴിയില്ല.
അല്ല, അത്രയും വലിയൊരു ആരോപണം നിയമസഭയിൽ ഉന്നയിക്കുമ്പോൾ മണിയാശാനൊക്കെ സെക്രട്ടേറിയറ്റ് മെമ്പറൊക്കെയാണ്, മുൻ മന്ത്രിയാണ്, പാർട്ടിയുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന മണിയാശാനൊക്കെ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലേ?
അതെ അതന്നെ കാര്യം ശരിയാ. അത് അൻവറിനെ ഒന്നും ഞങ്ങൾക്ക് പാർട്ടിക്ക് അങ്ങനെ നിയന്ത്രിക്കാൻ പറ്റുമോ? അദ്ദേഹം സ്വതന്ത്ര വ്യക്തിയല്ലേ. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും വസ്തുത ഉണ്ടായിട്ട് പറഞ്ഞാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പുള്ളിയോട് അതേപ്പറ്റി സംസാരിച്ചുമില്ല. സംസാരിച്ചിട്ടായിരുന്നേ എനിക്ക് വല്ല അത് സംബന്ധിച്ച് വല്ല വിവരവും കിട്ടിയിരുന്നെങ്കിൽ അത് വെച്ച് ഞാൻ പറഞ്ഞിരുന്നു.
അല്ല, ആരോപണം വലിയൊരു ആരോപണമാണ്.
അത് ആരോപണം വലുതാണ്.
അത് പാർട്ടിയെ വരെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ കാണുകയും ചെയ്യില്ല മണിയാശാൻ ഒരിക്കലും.
പാർട്ടിക്കൊന്നും ബാധിക്കുകയില്ല. വഴിയെ പോകുന്നവൻ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു പാർട്ടിയെ എന്നാ ബാധിക്കുക?
പാർട്ടിയുടെ MLA അല്ലേ? പാർട്ടിയുടെ MLA അല്ലേ?
ആയിക്കോട്ടെ, എന്നോർത്ത് അയാൾ പറഞ്ഞെങ്കിൽ അയാൾ ഉത്തരം അതിനുള്ള ന്യായങ്ങൾ നിരത്തണം.
മുഖ്യമന്ത്രി വരെ ഇരിക്കുന്ന നിയമസഭയിലാണ് പറഞ്ഞത്.
ആയിക്കോട്ടെ, നീ
ഇതുവരെ തെളിവുകൾ നിരത്തിയിട്ടില്ല.
അത് കഴിഞ്ഞ് ഭാവിയിൽ തെളിവ് നിരത്തട്ടെ പുള്ളി ഉണ്ടെങ്കിൽ. അല്ലാതെ പിന്നെ അതേപ്പറ്റി എന്ത് പറയും? അയാൾക്ക് എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ വല്ലതും കാണുമായിരിക്കും. അതേപ്പറ്റി ഇപ്പൊ എന്തെങ്കിലും നമുക്ക് പറയാൻ, എനിക്ക് പറയാൻ കഴിയില്ല.
അല്ല, അതിനെക്കുറിച്ചൊരു നിയമസഭ കഴിഞ്ഞിട്ടാണെങ്കിലും മണിയാശാൻ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഒരു ചർച്ച നടന്നിട്ടോ ഇതെന്താണ് ഇത്തരം ആരോപണം ഉന്നയിച്ചെന്ന്?
ഇന്നേ വരെ അതേപ്പറ്റി ഒരു ചർച്ചയും ആദ്യം അതേപ്പറ്റി ഒരാൾ സംസാരിക്കുന്നത് നിങ്ങളാണ് ഇപ്പം. കാരണം നിയമസഭയിൽ നിങ്ങൾ ഇറങ്ങിയല്ലേ ഉള്ളൂ, അവിടെ ഇതൊന്നും ചർച്ചയല്ലല്ലോ ഞങ്ങൾ നടത്തുന്നത്. അതിൻ്റെ കാര്യമൊക്കെ ഇനി വസ്തുതകൾ ഭാവിയിൽ വെളിയിൽ വരട്ടെ, അന്നേരം എന്താണെന്ന് നമുക്ക് പ്രതികരിക്കാം. അതാ ശരി.
അവിടെയുമുള്ള ഒരു പ്രശ്നം മണിയാശാനെ ഞാൻ കാണുന്നത്, താങ്കളെപ്പോലുള്ളൊരു സീനിയർ നേതാവ്, സീനിയർ നേതാവ് മുഖ്യമന്ത്രി ഇരിക്കുന്ന എത്രയോ സീനിയർ നേതാക്കൾ ഇരിക്കുമ്പോൾ 150 കോടി രൂപയുടെ ആരോപണം പ്രതിപക്ഷ നേതാവിനെതിരെയാണ് LDFന്റെ ഒരു MLA ആരോപിച്ചത്.
അത് LDFന്റെ MLA ആണെന്ന് പറഞ്ഞാൽ അതാരെ എന്ത് പുള്ളിയും പാർട്ടിയുമായിട്ടുള്ള ബന്ധം എന്താ, ഇതെല്ലാം നോക്കി അതിനെപ്പറ്റി പറയാൻ പറ്റും. പുള്ളിക്ക് എന്തെങ്കിലും വസ്തുത ഉണ്ടോ ഇല്ലോ ഒന്നും പറയാൻ പറ്റില്ല. അതൊക്കെ അന്വേഷിക്കാതെ അതേപ്പറ്റി എന്തെങ്കിലും കയറി പറയാൻ കൊള്ളില്ല.
അപ്പൊ അതിന്റെ തെളിവുകൾ സഹിതം വരേണ്ടതായി വരും അൻവർ, അല്ലേ?
അത് പിന്നെ അത് വരണം.
അത് പാർട്ടിക്ക് മുമ്പിലും വരേണ്ടതായി വരും.
അതോ ഇല്ലല്ലോ, പാർട്ടിക്ക് മുമ്പിലല്ലെങ്കിലും നാട്ടിൻ്റെ മുമ്പിലും പറയണമല്ലോ. അതിനകത്തുള്ള എന്തെങ്കിലും വിവരങ്ങൾ ഉണ്ടാകാനാ വഴിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ചുമ്മാതൊന്നും ഇല്ലാതെ വിടുവായി അങ്ങനെ പറയാൻ പറ്റും? അങ്ങനെ പറയുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല.
ഇതിനു മുമ്പും പലതും അൻവർ പറഞ്ഞിട്ടുണ്ട്. അൻവർ ഇതിനു മുമ്പും പലതും പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടെങ്കിൽ പിന്നെ അൻവർ അതിന് ഉത്തരം പറയേണ്ടി വന്നുള്ളൂ.
പറയേണ്ടതായി വരുള്ളൂ,
പിന്നെ അല്ലാണ്ട് ഇപ്പം നമുക്കിപ്പം എന്നാ പറയാ? ഞാൻ എന്തേലും വിടുവായി ഉത്തരം പറഞ്ഞാൽ പിന്നെ ഞാൻ ഉത്തരം പറയുകയല്ലാണ്ട് പിന്നെ ഞാനെന്ത് പറയാനാ?
വേറെ ആരും പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലേ?
ഏയ് ഞാൻ എന്തേലും അത് ഇതും പറഞ്ഞെങ്കിൽ എൻ്റെ പാർട്ടിയുടെ നേതാക്കന്മാർ ഉത്തരം പറയേണ്ടി വരും. സോ ഞാൻ പാർട്ടി പ്രവർത്തകനായതുകൊണ്ട്. പക്ഷെ ഞാൻ അതിന് ഉത്തരം പാർട്ടിയുടെ മുമ്പിലും പറയേണ്ടി വരും.
അൻവറിനോ?
അൻവർ പാർട്ടിയിൽ എന്താ സ്ഥാനമെന്ന് എനിക്കറിയില്ല.
സ്വതന്ത്രനായിട്ടാണോ?
ഒരു സ്വതന്ത്രനാണെന്നാ തോന്നുന്നു.
LDF പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് പാർട്ടി മെമ്പർ അല്ല എന്നാണ് തോന്നുന്നത് അല്ലേ?
അങ്ങനെയാണെന്ന് തോന്നുന്നു. അല്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഞാനതേപ്പറ്റി ചിന്തിച്ചു.
അങ്ങനെയാണെങ്കിൽ പാർട്ടിയുടെ മുമ്പിലും സമാധാനം പറയേണ്ടി വരും. ഇതിന്റെ തെളിവുകൾ
ചുമ്മാ എന്തെങ്കിലും പറഞ്ഞാൽ അതല്ലോ അതല്ല. അയാൾക്ക് അത് സംബന്ധിച്ച് എന്തെങ്കിലും വസ്തുതകളില്ലാതെ ചുമ്മാ അങ്ങനെ കയറി പറയൂ.
നിയമസഭാ രേഖയിൽ വേണമെന്നാണ് പുള്ളി ആവശ്യപ്പെട്ടേക്കണത്.
പറയുമെന്ന് ആരാ ആവശ്യപ്പെട്ട്?
അൻവർ എഴുതി ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ
മണിയാശാൻ ഒരു ശത്രു ഉണ്ടെന്ന് വെച്ചാൽ ആരായിരിക്കും ശത്രു?
ശത്രുവോ?
ആ,
എനിക്കൊന്നും ഒരു ശത്രുവില്ല.
ഉറപ്പാണോ?
ഓ, എന്ത് ശത്രു? വരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാ. നീ എന്നെ ഉപദ്രവിച്ചാൽ ഞാൻ നിന്നെ കിട്ട് തല്ലും, ഉറപ്പാണ്.
തല്ലും. ആ, അതിന് മാറ്റമൊന്നുമില്ല.
അത് മാറ്റില്ല എന്നെ.
ശത്രു ഉള്ളതായിട്ട് നമ്മൾ കൂടുതൽ മണിയാശാനെ കൈവച്ചാൽ മണിയാശാൻ തിരിച്ച് കൈവയ്ക്കും.
അത് ശത്രു. സ്ഥിരം ശത്രുവും സ്ഥിരം മിത്രവും ഇല്ല.
ഇല്ല,
പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിലപാട്, മിത്രങ്ങളും അതെ.
ശത്രുക്കളുണ്ടാവുന്നു, മിത്രങ്ങളുണ്ടാവുന്നു.
എന്നാൽ എനിക്ക് ആരോടും പ്രത്യേക വിരോധമില്ല.
ഇല്ല.
എല്ലാവരോടും സ്നേഹമേ ഉള്ളൂ. അത് മറ്റു രാഷ്ട്രീയക്കാരോടും എല്ലാം അങ്ങനെ തന്നെ പെരുമാറുക. അതിലൊന്നും ഒരു മാറ്റവും ഇല്ല.
ഏറ്റവും പ്രണയം ആരോടാ?
പ്രണയോ?
ആ,
പ്രണയം എൻ്റെ ഭാര്യയോട്.
പിന്നെ അങ്ങനെയല്ലേ വേണ്ടത്.
ആ,
ആദ്യം പ്രണയിച്ചും ഭാര്യനെയായിരുന്നു കല്യാണത്തിന് മുമ്പ്.
അത് അതൊക്കെ പഴയ കഥയല്ലേ ഇന്നെ പറഞ്ഞു.
പ്രണയിച്ചിട്ടുണ്ടോ?
പിന്നെ അതെല്ലാം പോയില്ലേ.
എത്ര പ്രണയം?
ഒരു പ്രണയം
ഓർണം. എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോ?
അത് കൊച്ചിലെ മാറുള്ളതാ.
എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോ?
അത് ഞാൻ പഠിത്തം കഴിഞ്ഞാണല്ലോ ഇവിടെ വന്നത്.
നമ്മുടെ ഇടുക്കിയിൽ വരുമ്പോഴാണ് പ്രണയിക്കണത്.
ആ, പഠിത്തം കഴിഞ്ഞു.
അവിടെ നടന്നില്ല പ്രണയം.
അവിടെ ഇല്ല.
ഇടുക്കി വന്നിട്ട് വീട്ടിൻ്റെ അടുത്ത് പ്രണയിച്ചു.
ആ, പ്രണയം ഉണ്ടായിരുന്നു.
എത്ര നാൾ കൊണ്ട് കിടന്നു?
അത് അങ്ങനെ നടന്നില്ലത്.
എത്ര നാൾ കൊണ്ട് കിടന്നു? അല്ല, എത്ര നാൾ പ്രണയിച്ചു കിടന്നു?
ആ, അത് കുറേ നാളൊക്കെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നടന്നു. ആ പെണ്ണും മനസ്സിലൊക്കെ സൂക്ഷിച്ചുകൊണ്ട് നടന്നു. പക്ഷെ
നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞില്ല ഇഷ്ടമാന്ന് പോലും.
അല്ല, അവർക്കറിയാമായിരുന്നു എനിക്ക് ഇഷ്ടമാണെന്നും അവർക്ക് എന്നെ ഇഷ്ടമാണെന്ന് എനിക്കും അറിയാമായിരുന്നു.
ആ ആ, പിന്നെ എന്ത് സംഭവിച്ചത്?